എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു ആപ്പിൾ കറിയാണ് ഇന്നുണ്ടാക്കാൻ പോകുന്നത്. ആദ്യം കറിയിൽ ചേർക്കാനുള്ള മുളക് പൊടി, മല്ലിപ്പൊടി ഇവ വറുത്ത് ചേർക്കാം വറുത്തെടുക്കാം. ഒന്നര സ്പൂൺ മുളക് പൊടി, ഒന്നര സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ ഉലുവാപ്പൊടി. ഇതൊന്ന് ചൂടാക്കി മാറ്റാം. അരിഞ്ഞു വെച്ച ആപ്പിളും ഒരു സവാള നീളത്തിലരിഞ്ഞത്, മൂന്ന് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചത് ഇവ ആവശ്യത്തിന് ഉപ്പും വെള്ളവും ചേർത്ത് വേവിക്കാം. ആപ്പിൾ വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നേരത്തെ വറുത്ത് മാറ്റിയ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയും മല്ലിപ്പൊടിയും ഉലുവാപ്പൊടിയും വറുത്തതാണിത്. കറി നന്നായി കുറുകി അരപ്പെല്ലാം ആപ്പിളിൽ പിടിച്ചിട്ടുണ്ട്. ഇനി ഇത് ഇറക്കി മാറ്റിയിട്ട് കടുക് താളിച്ചൊഴിക്കാം. പാത്രം ചൂടായിട്ടുണ്ട്, എണ്ണ ഒഴിക്കാം. ആപ്പിൾ കറി തയ്യാറായിട്ടുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ അരപ്പ് ചേർക്കുന്ന സമയത്ത് അല്പം പഞ്ചസാര കൂടി ചേർക്കാവുന്നതാണ്.